കുറച്ച് തണ്ണിമത്തൻ്റെ തൈ കിട്ടിയിട്ടുണ്ട്. അപ്പം ഞാനത് തറയിലെങ്ങും വെക്കാൻ എനിക്ക് സ്ഥലമില്ലാത്തതുകൊണ്ട് ഗ്രോ ഗ്രോ ബാഗില്ല, നമ്മുടെ ചട്ടിക്കകത്താണ് നടുന്നത്. ഞാൻ ആദ്യം മിക്സൊക്കെ ആക്കി ഇട്ടു. മണ്ണ് വേറെ പഴയ ചട്ടിക്കകത്തുനിന്ന് മണ്ണൊക്കെ എടുത്ത് പുറത്തിട്ടിട്ടേ അതിനകത്ത് കുമ്മായവും ഒക്കെ ഇട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആദ്യം നമ്മൾ കുറച്ച് കരിയില ചട്ടിയുടെ അടിവശത്ത് ഒരു കാൽ ഭാഗത്തോളം ഇടണം. അത് കഴിഞ്ഞിട്ട് ഈ മിക്സ് അതിൻ്റെ മണ്ടയ്ക്കിട്ടിട്ട് ഞാൻ ചെയ്യുന്നത്, കുഞ്ഞു തൈയല്ലേ, അപ്പോൾ ഒത്തിരി വളം വേണ്ട. ചാണകപ്പൊടി മാത്രം അതിൻ്റെ മണ്ടയ്ക്കിട്ടിട്ട് അതിനകത്തങ്ങ് തൈ നടുകയാണ് ചെയ്തത്. കുഞ്ഞു തൈ ആയതുകൊണ്ട് വളർന്ന് വരാനൊക്കെ അതൊക്കെ മതി. പിന്നീട് നമുക്ക് വളമൊക്കെ ഒഴിച്ചു കൊടുക്കാം. ഇത് കഴിഞ്ഞിട്ട് ഇത് ഈ നമ്മൾ വെള്ളമൊക്കെ ഒഴിച്ച് കഴിഞ്ഞിട്ട് കുറച്ച് വേപ്പിൻ പിണ്ണാക്കം കൂടെ ചുറ്റിനും ഇടുമ്പോഴത്തേന് നമ്മുടെ കീടങ്ങളുടെയൊക്കെ ശല്യം അങ്ങ് ഒഴിവായി കിട്ടും. അതായത് ഈ ആമവണ്ടൊക്കെ വന്നിട്ടേ ഇതിൻ്റെ ഇലയെല്ലാം അങ്ങ് അരിഞ്ഞരിഞ്ഞ് തിന്നും. അപ്പം അതൊന്നും വരാതിരിക്കാനായിട്ട് വേപ്പിൻ പിണ്ണാക്കം കൂടെ ഇട്ടിട്ടുണ്ട്. അപ്പം ഇതിൻ്റെ മണം വരുമ്പം ഇതൊന്നും അടുക്കത്തില്ല, അങ്ങ് പൊക്കോളും. ഇനി അടുത്ത വളർന്ന് വന്ന് കഴിഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ ഞാൻ വീഡിയോയിലിടാമേ. ഇതിന് മുമ്പ് ഞാൻ thannimathan shortskrishi ചെയ്തിട്ട് എനിക്കുണ്ടായിട്ടുണ്ട്. ഇത്ര വലുതൊന്നുമല്ല. ഇതെങ്ങനെയുണ്ടോയെന്ന് നോക്കാം. Thank you. Video ഇഷ്ടമാണെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ.